ഏ
മുഴുവനാണോ?
ഹലോ ഗായ്സ്, ഞങ്ങളിതാ തോട്ടിലേക്ക് വന്നാട്ടോ.
അവിടെ ഒന്ന് പോയി
ഇവിടെ മക്കളൊക്കെ ആയിട്ട്. അപ്പൊ ദാ അവിടെ മീനെ പിടിക്കാൻ വേണ്ടി വന്നപ്പോ ഗപ്പിനെയൊക്കെ കിട്ടി.
നിങ്ങൾക്ക് കിട്ടണത് മൊത്തം ഗപ്പി.
ഗപ്പിനെ കിട്ടിയിരുന്നു, കളർ മീനാ.
അത് കിട്ടും, ഇവിടുന്ന് കിട്ടും.
ആ
ഇത് മൊത്തം ഗപ്പിയാണല്ലോ, തോട്ടിലെ മീനല്ല.
തൊട്ട് ഇതാ ഇവിടെ മീനെ പിടിക്കുന്നുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ആര് മീൻ ഉണ്ടാ നോക്കട്ടെടാ.
ഇവിടെ ഉണ്ടേ.
എവിടെ
മുതലട്ടോ.
അതെ, ഞമ്മള് തുപ്പിയാ മീൻ വരുവോ?
നിക്കടാ? നിക്കേ
വരും. അതാക്കണ അവിടെ ഉണ്ട്, അവിടെ കേറി, അവിടെ കേറിക്കണ, അവിടെ കേറിക്കണേ.
ആ ഒരു ഇതില്ലേ?
അതാക്കണ, അതാക്കണേ. ഗപ്പി ഗപ്പി ഇതാ ഇതൊക്കെ
ഇതാ അല്ല, ഞമ്മൾ ആദ്യം കുളിക്കാൻ ഇറങ്ങുന്ന ഭാഗമാണത്.
ഏ ഏ
ഏത് ഏതൊരു സൈസ് മീന്.
പിടിക്ക് പിടിക്ക് പിടിക്ക്, താത്ത് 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 താത്ത്
എന്റെ അമ്മ, ഇത് എന്തോ ആയി പോയിട്ടോ. ഇവിടെയൊക്കെ നല്ലോണം മുമ്പ് കുളിക്കാൻ വന്ന. ആ
എടാ, ഇത് താത്ത് താത്ത് താത്ത്.
താത്തടാ.
കിട്ടിയോ?
ആ പൊക്ക് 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 പൊക്ക്.
കരിന്തല തീ കിട്ടിയില്ല.
കരിന്തല അല്ലടാ, ആ ചക്കര പോലത്തെ മീന്.
ആണിതാ ഇതാക്കണേ അതിന്റെ അടിയില് ഉണ്ടോ?
വേഗം പിടിച്ചോടി ഇങ്ങോട്ട്.
അതിനെ വേണ്ട, കരിന്തല.
ലിനു, ആ കരിന്തല.
ഏ ഏ
അതിന്റെ ഉള്ളില്.
കല്ലിന്റെ ഉള്ളിലോ? ആ പിടി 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 പിടി. ഇത് മറ്റേ നിക്ക് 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 നിക്ക്. എടാ വട്ടം ചുറ്റടാ, അതടാ അതടാ പോണ വട്ടം. എവിടെ പോയത്? ഏ എവിടെ
നിങ്ങളെ സൗണ്ട് കേട്ട് അങ്ങോട്ടേക്ക് പോയി. ആ പാപ്പ പാടത്തിന്റെ ഉള്ളിലേക്ക് പോയി,
എവിടെ? ഇല്ല ഇല്ല ഇല്ല, വിട് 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 വിട്.
പുല്ലിന്റെ ഉള്ളിലേക്ക് പോയി.
ഇവിടെ മൊത്തം കളർ.
അത് പിടിക്ക, അതിനെ പിടിക്ക്.
ഏത് കരിന്തല?
അവിടെ ഒരു കരിന്തലുണ്ട്.
പെരുന്തലേ അന്നുവെച്ചാല്
കരിന്തല കുന്നാത്തിനുമാർക്കുള്ള കത്ത സാധന.
പോടാർന്ന്.
ആ ഒക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ
അവിടെ കാണാൻ എന്ത് രസാലേ.
ഏ
അവിടെ ഉണ്ട്.
കുഞ്ഞാത്ത അവിടെ പ- പതുക്കെ നടന്നോ, ഞാൻ ഷൂട്ട് ചെയ്യാം.
ആ ആടെ
ഇതാരെയും പിടിക്കാൻ
ഇങ്ങനെ നടക്കല്ലടി.
ആ
അറിയാവുന്ന ഒരാളും കൂടി ഉണ്ടെങ്കിൽ
ഏ
അന്നൊന്നുമില്ല.
കുഴപ്പമില്ല. ആ റബി അവിടെ
അല്ല, കുഞ്ഞ് ഓന് പോയി എടുക്കും.
റബ്
പോയാ?
ഇവിടെ ഇവിടെ ഇവിടെ.
ഇതങ്ങോട്ട് വെച്ചാ
ഇത് പൊക്ക് ഇങ്ങനെ ഇങ്ങനെ പോയാ കിട്ടൂലടാ.
ഇങ്ങ തുപ്പി കൊടുത്ത് നോക്കിയതാ.
ഇങ്ങനെ പൊക്ക്, ഒരെണ്ണം പൊക്കിയിട്ട് പിടിക്ക്.
അപ്പൊ തുപ്പുമ്പോ തുപ്പൽ തിന്നാ വരും. അതാ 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 തുപ്പുമ്പോ തുപ്പൽ തിന്നാ.
ആ ആ
പതുക്കെ നടക്ക്, ഞാൻ ഷൂട്ട് ചെയ്ത് തരാം. നല്ല രസമുണ്ട് അവിടെ കാണാൻ.
വിട് വിട്, ഇല്ല ഇല്ല. എവിടെടാ?
മീനിതാ ഒലിച്ചു വരണ, ഒലിച്ചു വരണ. കിട്ടി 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 കിട്ടിയോ?
ആ താ താ താ,
ആ കിട്ടി കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടി. യോ യോ, ഏടെ ഏടെ ഏടെ, കപ്പിലിടി കപ്പിലിടി.
ഇങ്ങോട്ട് താ, കപ്പ് ഇങ്ങോട്ട് താ. നോക്കട്ടെ, ഇത് ഇതൊക്കെ ഗപ്പി കേട്ടോ, സാധാ മീനൊന്നുമല്ല, ഗപ്പിയാണ് ഒക്കെ.
എന്ത് രസാ അവിടെ കാണാൻ.
ഇങ്ങോട്ട് കാട്ട്, കപ്പ് ഇതിന്റെ ഉള്ളിക്ക് കാട്ട്.
എന്ത് രസാ കാണാൻ, നല്ല തെളിഞ്ഞ.
ഏടെ ഞാൻ
ഇതൊക്കെ ഗപ്പിയാ. ഗപ്പിന്റെ പെൺകു പെണ്ണുങ്ങളാണ് ഇതൊക്കെ, ഫീമെയില്.
നോക്കട്ടെ, കിട്ടി മീൻ.
ആണിഞ്ഞ കിട്ടൂലപ്പോ.
ആണ് ഒരെണ്ണുള്ളൂ ഇതില്. അതിനുണ്ടാവോ കിട്ടണോ?
ഇതാ ഞങ്ങക്ക് ഇത്രയും മീനെ കിട്ടി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
വലിയ മീനെ കിട്ടിയ ഫ്രീ ആക്കാനു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
കുഞ്ഞാത്ത കരിന്തല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അതേ പോണത്.
കിട്ടി കിട്ടി കിട്ടി.
നിക്ക് നിക്ക്, ഇതിനൊന്ന് ടൈറ്റ് ചെയ്ത് അയ്യോ ഇപ്പൊ പിടിച്ചു പിടിച്ചു. നിക്ക് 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 നിക്ക്.
ആ പ്ലേറ്റ് കൊണ്ട് കോരി എടുത്തോ.
രണ്ടെണ്ണോ?
ആ ഇട് ഇട് ഇട്.
നോക്കി നോക്കില്ല.
ഗപ്പി കേട്ടോ.
നമ്മളാദ്യം കുഞ്ഞി മീനെ പിടിക്കല്ലേ,
ഇതിനൊക്കെ കൊണ്ടുപോയിട്ട് ഇവരെന്താക്കൂ?
അല്ല എന്താ
അല്ല ഞാൻ ചോദിക്കട്ടെ,
ഇതൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഇടൂ.
പിടിച്ച്
ഞാൻ എന്റെ കുളത്തില് ഇന്ത്യമുണ്ട് ഇത് ആരാ അങ്ങനെ എന്താ
അന്റെ കുളം എവിടെ?
കൊണ്ടേക്ക് കൊന്നാലും
പറയുക?
പാത്രം ഇതാ, നോക്ക്, ഗപ്പിയാണ് മൊത്തം. ഇങ്ങോട്ട് ഇട്.
നോക്കട്ടെ എന്റെ അമ്മ
ഗപ്പിയാണ്. എടാ, എടാ, പിടിക്കല, അങ്ങനെ പിടിക്കല്ലേ. ആ സ്പൂണൊക്കെ ആരാ ഇട്ടത്? കേട് വന്ന് ചത്ത് പോവാത്.
പ്രസവിക്കാനായതാട്ടോ. ഇന്നോ നാളെ തന്നെ നിക്കുക. ഓല് താഴെ ഭാഗത്തേക്ക് പോയി മീനിനെ പിടിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ പിടിച്ച മീൻ കാണിച്ചു തരാം. കുഞ്ഞി മക്കളെയും കിട്ടി, വേറെ ഒന്നിനെയും കിട്ടി. ആ ഒന്ന് കളറ് മീനാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇങ്ങനെ തപ്പി നടക്കുന്നുണ്ട്. കുട്ടികൾ കൈ കൊണ്ടാ പിടിക്കൽ, എക്സ്പേർട്ടാ.
ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കാണിക്ക്,
എവിടെ എവിടെ ആ
ഇവിടെ
ഓ വെയില് മീന് അതിനെ നിർത്തി പിടിക്കേ.
നോക്ക് നോക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
ഇതാ
നമ്മളെ നാട്ടിലും പിലോപ്പിയൊക്കെ കിട്ടുക. ഇവിടെ കിട്ടുന്നതുണ്ടല്ലോ ഗപ്പിയും എ, മറ്റേ ടൈഗറും. കടയിൽ വാങ്ങാൻ കിട്ടുന്ന ടൈഗറൊക്കെ ഇല്ലേ, ഇതാ ഗപ്പിയാണിത്. നോക്ക്, വയറൊക്കെ വീർത്തിട്ട് ഗപ്പി.
ഉം ഞാൻ പ്രസവിക്കാനാക്കിട്ടോ.
ഇതിന്റെ കളറുണ്ട്. ഇതാ ടൈഗർ, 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 ഇതാ ടൈഗർ കണ്ടോ,
എന്റെ കയ്യിൽ.
അമ്മേ, അങ്ങോട്ട് നോക്ക്.
ടൈഗർ. സൈഡ് കളറുണ്ടാവും.
ആ ആ ഈ കയ്യിലോ ഈ കയ്യിലോ ഈ കയ്യിലാണ് തരണ്ടി.
നിക്ക് നിക്ക്, തരാ തരാ തരാ,
ആ ആ ആ
വെക്ക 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 വെക്ക.
ആ കളർ ഇതാ.
അയ്യോ, ഇതിലില്ല കളർ.
കാട്ടി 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 കാട്ടിയേന്ന് കാട്ടി കാട്ടി.
വേഗം വാ. കളർ കണ്ട വേണ്ട.
ഓ, ചാടിപ്പോയി ചാടിപ്പോയി.
വെറുതെ വന്ന ഈ തോട്ടിലേക്ക് മീനെ പിടിക്കാൻ മക്കളെ കൂടല്ലേ? ഏ വെറുതെ വന്ന്
ഏ
മീൻ ഞാൻ കണ്ട്.
വെറുതെ വന്ന് മീനിനെ പിടിക്കാൻ വേണ്ടി വന്നയില്ലേ? വന്നോക്കുന്നേരം വലിയ ടൈഗർ
നോക്കുമ്പോ ഗപ്പിയും ടൈഗറൊക്കെ. ഇത്രയും മീനുകളുടെ.
പോകുന്നതിന് മുമ്പ് ഈ തോട്ടില് ദാ അവിടെ ഒന്ന് വെള്ളം ഒന്ന് കെട്ടി നിർത്താ വെച്ച്. പണ്ടൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന തോടായിരുന്നു ഇത്. എന്നിട്ട് അവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയവരൊക്കെ പെട്ടോല് ഇതാ അവിടെ വെള്ളം പിടിച്ചു നിർത്തിയിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്. കെട്ടിയതാ. ഞാൻ ഇറങ്ങൂല. ഏടെ കുഴി?
അവിടെ ഒരു കുഴി നല്ല വെള്ളമുണ്ട്.
ആ ആടെ നല്ല ആഴായി. അനൂസ് നിക്കണോട്ടാളാ. ആ അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു. Bye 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 bye. മന്ദം മന്ദം മീനെയും പിടിച്ച് അനൂസ് നടന്നു നീങ്ങുന്നു. ടണ്ടടേ.
കുഞ്ഞാത്ത പിടിച്ചോ.
വേണ്ട, ഇനി എന്നെ പോയിക്കോ. തലേന്ന് എളുക്കുന്നുണ്ട് വെള്ളം കുപ്പി ഒന്നായിട്ട്.